ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഒരു കവിത എഴുതുന്നതിനെക്കുറിച്ചുള്ള ഒരു റീൽസ് കാണാനിടയായി. ഒരു കവിയുടെ അടുക്കൽ ചെന്ന് പുസ്തകം പ്രകാശനം ചെയ്യുന്നവർ പറഞ്ഞു, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു കവിത എഴുതിത്തരണം. കവി നല്ല മൂഡിലല്ലാത്തത് കൊണ്ടും കവിതയ്ക്ക് പറ്റിയ വിഷയങ്ങളൊന്നും കാണാതിരുന്നത് കൊണ്ടും കവി അസ്വസ്ഥനായി പുറത്തേക്ക് നോക്കി. അപ്പോൾ അവിടെ ഒരു കാക്ക മഴവെള്ളം വീണ് കിടക്കുന്ന ഒരു കുഴിയിൽ കുളിക്കുന്നത് കണ്ടു. ചെളിയോട് കൂടിയുള്ള വെള്ളത്തിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കവി കവിത എഴുതി, വെള്ളം മഴവെള്ളം ചെളിയോട് ചേർന്ന് കിടക്കുന്നു, ആ ചെളിക്കുണ്ടില് കുളിക്കുന്നു. ഇങ്ങനെ ആ കാക്കയുടെ കുളിയെക്കുറിച്ച് കവി കവിത എഴുതി. കാലങ്ങൾ കടന്നുപോയി. കവിയുടെ കവിത പുസ്തകത്തില്, സ്കൂളില് പാഠപുസ്തകത്തിൽ അച്ചടിച്ചു വന്നു. ടീച്ചറ് ഈ കവിതയിൽ വെള്ളമില്ലായ്മയുടെ ശുദ്ധജല ദാരിദ്ര്യത്തെക്കുറിച്ചും ആഗോള താപനത്തെക്കുറിച്ചുമൊക്കെ അതിന് വ്യാഖ്യാനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് ഒരു റീൽസ്. പലപ്പോഴും വിശുദ്ധ ഗ്രന്ഥ വചനങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നതും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനിണങ്ങിയ രീതിയിലാണെന്ന് തോന്നുന്നുണ്ട്. അത് മനുഷ്യരുടെ പരസ്പര സഹവർത്തിത്വത്തിനും സ്നേഹത്തിനും സമാധാനത്തിനും ഉതകുന്നതാകുന്നുവെങ്കിൽ അത് നല്ലത് തന്നെ. അതല്ലാതെ മനുഷ്യരുടെ മനസ്സുകളിൽ സങ്കടവും ഭയവും ശാപവും ഒക്കെ നിറയ്ക്കുന്നുവെങ്കിൽ, മനുഷ്യബന്ധങ്ങൾ തകർക്കുന്നുവെങ്കിൽ അത് ഇതുപോലെ ആരോ എഴുതി വെച്ച ഒരു വചനമല്ലെന്നും തമ്പുരാൻ നന്മയും സ്നേഹവും മാത്രം കരുതി എഴുതിയതാണെന്നും നമ്മൾ ഓർത്തു വെക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നു. വചനം പറയുന്നുണ്ട്, പാറകളിൽ വീണ വിത്തിനെയും വഴിയരികിൽ വീണ വിത്തിനെയും നല്ലയിടങ്ങളിൽ വീണ വിത്തിനെയും കുറിച്ച്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ദൈവാനുഭവവും മറ്റുള്ളവരുടെ ജീവിതത്തിന് പ്രകാശവും സമാധാനവുമായി തീരുവാൻ ഇടയാകട്ടെ. സഭാതലങ്ങളിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും നമ്മുടെ ഭക്തിക്കും നമ്മുടെ ദൈവചിന്തയ്ക്കും അതീതമായി തീരുമ്പോൾ അവയിലേക്കൊന്നും മനസ്സ് കുഴപ്പിക്കാതെ ഈശോയോട് ചേർന്നുകൊണ്ട് അവിടുത്തെ സമാധാനത്തിൻ്റെ തികവിൽ നമ്മുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഈ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വളരെ ചെറുതാണ്, എങ്കിലും അങ്ങയെ അറിയാനും അറിഞ്ഞ് സ്നേഹിക്കുവാനുമുള്ള കൃപാവരം ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം സഭാ നേതൃത്വത്തിലുള്ളവർ കൂട്ടായ്മയോടുകൂടി യോജിപ്പോടുകൂടി പോകുവാനുള്ള കൃപയ്ക്കായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.